नहीं, बहरा हूं मैं।
നിങ്ങൾക്ക് സ്ട്രെസ് വരുന്നു എന്നതിന്റെ കാരണം നിങ്ങൾക്ക് ഇതിന് അർഹതയുണ്ട് എന്നതാണ്. ആ കാരണം നിങ്ങളെ കൊണ്ട് പറ്റും, പറ്റുന്നത് കൊണ്ടാണ് ടെൻഷൻ അടിക്കുന്നത്. മനസ്സിലായോ? നമുക്ക് പറ്റുന്ന കാര്യം വേറൊരാൾ ചെയ്യുമ്പോൾ നമുക്ക് അസൂയാണ് വരിക, സ്ട്രെസ്സാണ് വരിക. നമുക്ക് പറ്റാത്തൊരു കാര്യം വേറൊരാൾ ചെയ്യുമ്പോൾ നമ്മൾ അയാളെ അഭിനന്ദിക്കും. ഉദാഹരണം, അ- അല്ലു അർജുൻ ഡാൻസ് ചെയ്യണ കണ്ടാൽ എനിക്ക് ഒരു അസൂയ ഉണ്ടാവില്ല, കാരണം അത് എനിക്ക് പറ്റില്ല.
എനിക്ക് അത് കഴിക്കുമ്പം അതിന്റെ വായന്നാണല്ലോ ഈ തേനിങ്ങനെ എടുത്തതും അതൊക്കെ എനിക്ക് ഓർക്കുമ്പോ ഇങ്ങനെ ഓക്കാനം വരും.
ഒരു ഇറിറ്റേഷൻ വരുന്നുണ്ടല്ലേ?
ഇറിറ്റേഷൻ, ഭയങ്കര ഛർദില്. ഉഫ്, എനിക്കറിയില്ല കേട്ടോ, പറഞ്ഞപ്പോ എനിക്ക് ഒരുമാതിരി ആവുന്നു.
അപ്പൊ ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏതാണ്?
ഓ, മുട്ട ഇഷ്ടമാണ്.
ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏതാണ്? അതാകുമ്പോ വായി നല്ലല്ലോ വരുന്നത്.
ഇഷ്ടമില്ലാത്തോട് നന്നേ പറയാലോ.
എന്റെ കണ്ണ് നിറഞ്ഞു പോയമ്മേ, അതാണ് എന്റെ ഫ്രണ്ട്സ്. രാത്രി കിടക്കാൻ നേരത്ത് good night, sweet dreams, take care എന്ന് പറഞ്ഞു. ഈ നിമിഷം വരെ നിങ്ങൾ ആരെങ്കിലും എന്നോടത് പറഞ്ഞിട്ടുണ്ടോ? അതിനെയായ
ഇതെല്ലാം അനുഭവിക്കാൻ ഒരു ജീവിതമല്ലേ ഉള്ളൂ. ഓർമ്മകളായി മാറുമ്പോഴല്ലേ എന്തിനും ചന്തം കൂടുക.
എന്ത് പറ്റി ശ്യാമേ?
അത് ഞാൻ നോക്കിയപ്പോ മുട്ടയില്ല.
എന്നിട്ട്
കോഴിയുടെ പുറകെ ഓടി.
അതിനിവിടെ കോഴിയില്ലല്ലോ.
ഇ- ഇവിടെയില്ല. മീനി ചേച്ചിയുടെ കോഴിയില്ലേ, ആ കോഴിയുടെ.
നിനക്കിതെന്ത് പറ്റി? കോഴിയെ ഓടിച്ചിട്ട് മുട്ടയടിക്കുന്ന വിദ്യ ഞാൻ ആദ്യമായിട്ട് കേൾക്കുക.
അതെ, വിജയേട്ടനോട് കോഴിയുടെ അല്ല മുട്ടയുടെ കാര്യം പറഞ്ഞും പോയി, അങ്ങനെ പറ്റിയതാ.
പാവം കോഴി, അതിന്റെ പരിപ്പളകി കാണും.
കണ്ടോ, കോഴിയോടാണ് സഹതാപം.
ഇതാണ് പറയണത്, ജനിക്കുമ്പോ വിവരവും വിദ്യാഭ്യാസമുള്ള കുടുംബത്തിൽ ജനിക്കണോന്ന്.
കാക്ക ഉറുമ്പ് വിവരമായിട്ട് എന്താ ബന്ധം? ഞാനത് ആദ്യമായിട്ട് കേൾക്കും.
അത് കേട്ടിട്ടില്ലേ?
ഇല്ല.
എടാ, കാക്ക ഉറുമ്പ് വീട്ടിൽ വന്ന് കേറിയിട്ടുണ്ടെങ്കിൽ സമ്പത്ത് കുമിഞ്ഞു കൂടുന്ന, കാശ് കിട്ടും.
അന്ധവിശ്വാസം, അതിന് കൂടെ പിടിക്കും.
എന്റെ ഇഷ്ടം ഞാൻ എപ്പോഴെങ്കിലും നോക്കിയിട്ടുണ്ടോ? തിരിച്ചാലോചിച്ചിട്ടുണ്ടോ എൽവിസ്? ഇത്രയും കാലത്തിന്റെ ഇടയിൽ എൽവിസിന് എന്തെങ്കിലും ഒരു ഇഷ്ടം എനിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടോ?
ഓ, അപ്പൊ ഇതുമായി മുന്നോട്ട് പോകാൻ തന്നെ ഉദ്ദേശം അല്ലേ?
സെൽഫ് റെസ്പെക്ട് എന്ന് പറഞ്ഞത് എനിക്കും
കിട്ടുന്നതെല്ലാം ബോണസാണ്. അതുകൊണ്ട് ഇത് കിട്ടി, അത് ബോണസ്, അത് ഹാപ്പി. നാളെ എന്ത് വന്നാലും അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും അതിനും ഹാപ്പിനെസ് മാത്രമേ ഉള്ളൂ.
നീ ഒന്ന് പൊട്ടിക്കര, എന്നാലെങ്കിലും നിന്റെ പ്രശ്നം മാറും.
അകത്ത് പോ,
അല്ലെങ്കിൽ നീ എന്നെ രണ്ട് തല്ല് തല്ല്.
അതിനാണ് പറഞ്ഞത് അകത്ത് പോ.
ഞാനേ ഇപ്പൊ ഡബിൾ അല്ല, ട്രിപ്പിൾ സ്ട്രോങ്ങാ. മമ്മൂക്കന്റെ ഡയലോഗാട്ടാ, ചിരിച്ചെങ്കിലും സപ്പോർട്ട് ചെയ്യടോ.
ഡാ, മിക്ക പെണ്ണുങ്ങൾക്കും കിട്ടുന്ന പണിയായത്. ഈ കറിക്ക് ടേസ്റ്റ് കൂടി കഴിഞ്ഞിട്ട് കറിവേപ്പില എടുത്ത് കളയില്ലേ? ആ, ഒരുപാട് കറിവേപ്പിലകൾ ഇപ്പൊ മണ്ണിന്റെ അടിയിലുണ്ട്.
ഈ ഭാര്യയുടെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയോ?
എന്തോ?
ഈ ഭാര്യയുടെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയോ?
അറിയാം.
എന്താ?
കൂട്ടുകാരോടൊത്ത് നമ്മൾ അടിച്ചു പൊളിച്ച് സുഖിച്ച് ജീവിക്കുമ്പോൾ നമ്മൾ വീട്ടുകാർ ഞങ്ങൾക്ക് നേരെ വയ്ക്കുന്ന സി സി ടി വി ക്യാമറയാണ് ഭാര്യ.
ഏത് വിവരദോഷാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്നെ? എന്റെ തൊലി ഒഴിഞ്ഞു പോയപ്പേ.
എന്നിട്ട് നീ എന്ത് പറഞ്ഞു? എന്റെ പേര് പറഞ്ഞ?
ഏ, ഞാൻ അങ്ങനെ പറയോ? എന്റെ പെന്നെ മോശക്കാരാക്കണ ഒരു പരിപാടി ഞാൻ ചെയ്യില്ല.
മിടുക്കത്തി.
ഞാൻ പറഞ്ഞേ, വീടിനടുത്തുള്ളൊരു വിവരദോഷാണ് എനിക്ക് പറഞ്ഞു തന്നേന്ന്. അപ്പ ടീച്ചർ പറയണേ, ഇനി ഇതുപോലെയുള്ള വിവരദോഷോടൊന്നും ചോദിക്കാൻ നിൽക്കുന്നതാണ്. അങ്ങനെ ഞാനപ്പയുടെ മാന രക്ഷിച്ചു.
നമ്മളെ തമ്മിൽ പല പ്രശ്നങ്ങളും കാണും, പക്ഷെ ബാക്കി എല്ലാവരുടെ മുമ്പിൽ നമ്മൾ ഒറ്റക്കെട്ടാട്ടോ. ചിരിക്കൊന്നും വേണ്ട, I still hate you.
ിട്ടുള്ള പേര് സീമ, ആ ചുണ്ടിലൊരു കറുത്ത പുള്ളിയിലെ ഓളെ പേര് സോഫിയ, കണ്ണട വെച്ചത് നെജ്മ.
പഠിച്ചോനെ, അൾട്ടിമേറ്റ് കോഴിയുടെ കെണിയിലാ ഞാൻ വന്ന് പെട്ടത്. വേഗം ലെഫ്റ്റ് അടിച്ചോളെ ഗ്രൂപ്പ്. പത്താം ക്ലാസ്സിലെ ഗ്രൂപ്പിന് രണ്ടെണ്ണം ചാടിപ്പോയി എന്ന് പറയണ കേട്ടു.
മനസ്സിലാവില്ല. ഓ, ഇൻവെസ്റ്റിഗേഷൻ പോലും.
നീ ആ റിമോട്ട് ഇങ്ങോട്ട് തന്നെ.
എന്താണെന്ന് ഞാൻ അത് കണ്ടോണ്ടിരിക്കല്ലേ.
ഇത് നിനക്ക് നാളെയും കണ്ടൂടെ?
അപ്പൊ ഇത്ര നേരം സത്യം കാണണ്ടായിരുന്നല്ലോ.
എടി, കുറച്ചു നേരം ന്യൂസ് കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു കുഴപ്പമില്ലെന്ന്.
എനിക്ക് ന്യൂസ് കണ്ട, എനിക്കിപ്പോ ഇതാ കണ്ടത്.
അപ്പൊ നിനക്ക് പകൽ ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ, ആ നേരത്ത് കണ്ടൂടെ ഇത്?
ഇഷ്ടംപോലെ സമയം വെച്ചിട്ട് ഞാൻ ഇവിടെ വെറുതെ ഇരിക്കണോ? വീട്ടിലെ പണിയൊക്കെ തീർക്കണ്ടേ? വെറുതെ എന്താണെന്നേ?
അതങ്ങ് കാണിക്ക്.
ഇല്ല, തരില്ല. ഞാൻ ഇപ്പൊ ഇത് കാണാം. കുറച്ചേരം കഴിഞ്ഞിട്ടായാലും ന്യൂസ് ഉണ്ടാവും. കുറച്ചേരം കഴിഞ്ഞിട്ട് ന്യൂസ് ഉണ്ടോ? ഇതിപ്പോ ഒരു അരമണിക്കൂർ നേരത്തെ കാര്യമുള്ളൂ.
നീ അത് കാണ.
തരില്ല.
ഇങ്ങ് താടി.
കാഞ്ചീപുരം സാരിയല്ലേ ചോദിച്ചോ?
എന്റെ സുമേ, കാഞ്ചീപുരം സാരി ഒഴിച്ച് എന്ത് വേണം നീ പറഞ്ഞോ, മേടിച്ചു തരും.
എന്നാ പിന്നെ ഒരു ടി വി മേടിച്ചതാ.
എന്തിന്?
സീരിയൽ കാണാൻ.
നീ നേരത്തെ പറഞ്ഞ കാഞ്ചീപുരം മഞ്ഞ വേണോ?
പുതിയ നിയമം വന്ന്, എന്ത്? ഗ്ലാമർ കൂടിയവർക്ക് ടാക്സ് അടക്കണോ? എന്റെയൊക്കെ ഭാഗ്യം, അഞ്ചിന്റെ പൈസ മുടക്കണ്ടല്ലോ. എന്റെ കാര്യം നോക്ക് നീ, ലോൺ എടുത്ത് മുടിയും ഞാൻ.